തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പാഠം ഉൾക്കൊണ്ട് എൽ ഡി എഫ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ്. ഇരുപത്തിയൊന്ന് ചോദ്യങ്ങളിൽ നിന്ന് ലഭിച്ച ഉത്തരങ്ങളിൽ തിരുത്തേണ്ടവ തിരുത്തിയാകും സി പി എം തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത്തവണയും എൽ ഡി എഫിനെ തിരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കുക മുഖ്യമന്ത്രി പിണറായി വിജയനാകും. ധർമ്മടത്ത് നിന്ന് മത്സരിക്കും. മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാൻ മറ്റു പേരുകൾ ഇല്ലെന്നാണ് വിലയിരുത്തൽ. ജനപ്രീതിയുള്ള മറ്റ് നേതാക്കൾക്കും മത്സരിക്കുന്നതിൽ ഇളവ് നൽകാനും സാധ്യതയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ക്ഷീണം മുന്നണിയെ ഉലച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള പദ്ധതികളും മുന്നണി ആസൂത്രണം ചെയ്യുന്നുണ്ട്. നേരത്തെ അൻപത് സ്ഥാനാർത്ഥിയെങ്കിലും തീരുമാനിച്ച് പ്രവർത്തനവുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ് congress. വയനാട്ടിൽ ചേരുന്ന നേതൃയോഗത്തിൽ ആദ്യഘട്ട ചർച്ചകൾക്ക് തുടക്കമാകും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളെ പോലെ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് ശ്രമം. പത്ത് വർഷം മുമ്പ് നഷ്ടമായ ഭരണം തിരിച്ചുപിടിക്കാൻ ഗ്രൂപ്പിനപ്പുറം ശക്തരായ ജനപ്രതി സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നതാണ് കോൺഗ്രസിനകത്തെ വെല്ലുവിളി. പ്രതിപക്ഷ നേതാവ് vd satheesan ആകും നിയമസഭാ തെരഞ്ഞെടുപ്പ് നയിക്കാൻ സാധ്യത. അടുത്ത മാസം കേരള യാത്രയും അദ്ദേഹം നടത്തുന്നുണ്ട്. bjp യും വിജയസാധ്യതയുള്ള മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലാണ്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, ആർ ശ്രീലേഖ, വി മുരളീധരൻ എന്നിവർ മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പാണ്. നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം, പാലക്കാട്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ bjp അവരുടെ കരുത്തരെ തന്നെ കളത്തിലിറക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.